നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വെട്ടം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സെൻട്രൽ എക്സിക്യൂട്ടീവ് മിഷൻ 2025 പച്ചാട്ടിരി PANMSM UP സ്കൂളിൽ മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസുവിന്റെ അധ്യക്ഷതയിൽ നടന്നു. ഉദ്ഘാടനം DCC president advocate V S Joy ഉദ്ഘാടനം നിർവഹിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
പച്ചാട്ടിരി PANMS AUP സ്കൂളിൽ മണ്ഡലം പ്രസിഡന്റ് എൻ ടി വാസുവിന്റെ അധ്യക്ഷതയിൽ നടന്നു.
ജില്ലാ ക്യാമ്പ് കഴിഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയം അവിടെ ചർച്ചയായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം തിരൂർ നിയോജകമണ്ഡലത്തിന്റെ ക്യാമ്പുകൾ കഴിഞ്ഞ് പിന്നെ ജില്ലയുടെ, പിന്നെ മണ്ഡലത്തിന്റെ ക്യാമ്പുകളാണ്. അത് പല ഭാഗത്തും നടന്നു കഴിഞ്ഞ് അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് വെട്ടത്തും ഈ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഉദ്ഘാടനം DCC president advocate V S Joy നിർവഹിച്ചു.
വോട്ടർ പട്ടികയിൽ അവരുടെ പേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ വാർഡ് ജയിക്കാൻ കഴിയൂ. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കാൻ കഴിയും. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. തൃശൂർ പാർലമെന്റിൽ ബിജെപി വിജയിച്ചത് എങ്ങനെയാ? ബിജെപിയും സിപിഎമ്മും ഉണ്ടാക്കിയ, പിണറായി വിജയനും നരേന്ദ്രമോദിയും ഉണ്ടാക്കിയ പരസ്പരമുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ അവിടെ വോട്ടർ പട്ടികയിൽ കൃത്രിമം നടത്തിയിട്ടാണ്. പാലക്കാട്, പൊന്നാനി, ആലത്തൂർ, ചാലക്കുടി മണ്ഡലത്തിലെ ബിജെപിക്കാരെ ബോധപൂർവം തൃശൂർ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് വാടക വീടുകൾ കേന്ദ്രീകരിച്ച് വോട്ട് ചെയ്ത്, കള്ളവോട്ട് ചെയ്താണ് ബിജെപിക്ക്, സുരേഷ് ഗോപിക്ക് അവിടെ വിജയിക്കാനുള്ള അവസരം പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ വോട്ടർ പട്ടികയിൽ കൃത്രിമം ഉണ്ടാക്കാൻ കഴിയും. പല മേഖലയിലും സിപിഎം വിജയിക്കുന്നത് കള്ളവോട്ടിന്റെ പിന്തുണയോടുകൂടിയാണ്, ഇരട്ട വോട്ടുകളാണ്. ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലം നമ്മൾ തിരിച്ചു പിടിച്ചത് അവിടെ ഇരട്ട വോട്ടുകൾ സിപിഎമ്മിന്റെ കണ്ടെത്താനും അത് തള്ളിക്കളയാനും നമുക്ക് കഴിഞ്ഞുകൊണ്ടാണ്. എല്ലായിടത്തും സിപിഎം വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കും. അതിന് നേരിടാൻ നമുക്ക് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. നമ്മളുടെ പ്രദേശത്തെ വോട്ടർ പട്ടിക നമ്മൾ മനഃപ്പാഠമാക്കുക.
മുഖ്യപ്രഭാഷണം അഡ്വക്കേറ്റ് പി നസറുള്ള നിർവഹിച്ചു. ദാസൻ വള്ളിക്കുന്നത്ത് ക്ലാസ് എടുത്തു. ഷിജു വെട്ടം സ്വാഗതവും യാസർ പൊട്ടച്ചോല, ഷാജി പാച്ചേരി, മഹർഷ കളരിക്കൽ ആശംസ അർപ്പിച്ചു.
സ്വാഭാവികമായിട്ടും അവര് നൽകുന്ന പ്രപ്പോസലാണ് ഏറെക്കുറെ ഇത് സ്വീകരിക്കാൻ സാധ്യത. എങ്കിലും ആ കാര്യങ്ങളൊക്കെ നമ്മൾ വസ്തുനിഷ്ഠമായി പഠിച്ച് നമ്മുടേതായിട്ടുള്ള നിലവിലുള്ള പിന്നെ ജനസംഖ്യ ആനുപാതികമായിട്ടുള്ളതും അതേപോലെ തന്നെ ഓരോ വാർഡുകളുടെയും അത് വെട്ടുന്ന തരത്തിൽ റോഡും തോടും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നോക്കി അത് പുനർനിർണയിച്ച് നല്ല തരത്തിലുള്ള ഒരു പ്രപ്പോസലാണ് കൊണ്ടുപോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നിയമപോരാട്ടങ്ങളുമായിട്ട് നമുക്കത്
മുക്കാട്ടിൽ അലിക്കുട്ടി, കൃപാധരൻ, ഇസ്മായിൽ, കുമാരൻ, സിന്ധു മുക്കാട്ടിൽ, ഫാത്തിമ കെ ടി, സുലൈമാൻ, ചന്ദ്രൻ പച്ചാട്ടിരി എന്നിവർ സംസാരിച്ചു. മുകുന്ദൻ പടാട്ടിൽ നന്ദിയും പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, വെട്ടം.